ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നും കുരു പൊട്ടാനുള്ള ഒരു കുരു പൊട്ടുക അല്ലേ? എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഞാൻ എങ്ങനെ ഇവരെ മുമ്പിലിരുത്തിയത് പറയാച്ചിട്ട് ഇങ്ങനെ മുണ്ടാണ്ട് നിൽക്കുകയായിരുന്നു. അതായത് നമ്മൾ ഇന്നലെ എവിടേക്ക് പോയത്? കല്യാണത്തിനാണോ?
കല്യാണത്തിന് പോയി ഇന്നലെ.
ആ, കല്യാണത്തിന് പോയി. അതല്ല, ഇനി നമ്മൾ വീട്ടിൽ ഇനി വല്ല വീട് പണിക്ക് അത് നിൽക്കുമ്പോൾ ഇപ്പം വരികയാണ്. അപ്പോഴൊക്കെ രണ്ട് മൂന്ന് കമന്റ്സ് വന്നതാണ്, നൗഫൽ ക്യാമറ എടുക്കാൻ കൊണ്ടുപോവുകയാണ്. പിന്നെന്താ പറഞ്ഞേ?
ഡ്രൈവിങ്ങിന് കൊണ്ടുപോകണം.
ഡ്രൈവിങ്ങിന് കൊണ്ടുപോവുകയാണ്. പിന്നെന്തിനാ പറഞ്ഞേ? ആ.
പിന്നെ വേറെന്താ? അത് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ?
ആ, ഇങ്ങനെ തന്നെ. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയാലും ഇപ്പൊ എന്താ ഇപ്പൊ പ്രശ്നോ?
ആണ്, എനിക്ക് മാസം ശമ്പളം തരുന്നുണ്ട്.
മാസം ശമ്പളം.
ഇതിപ്പോ ഒരാൾ ഞാൻ പറയട്ടെ, വേറെ കേസ് വണ്ടി ഓടിക്കണേ പറയാണ്, കുറച്ചിലല്ല, എല്ലാരും കൊണ്ട് പറ്റുന്ന കാര്യമല്ല. വണ്ടി ഓടി ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഒന്ന് ക്യാമറ പിടിക്കാൻ പറയാണ്, ശരി നിങ്ങളെ വിളിക്കാണ് ക്യാമറ പിടിക്കാൻ, നിങ്ങൾ വരി ഒരു വ്ളോഗിന് ക്യാമറ പിടിച്ചാണ് ശരി, കറക്റ്റ് നമ്മളെല്ലാരും ഫ്രെയിമിൽ ഉൾക്കൊള്ളിച്ചാണ്ട് പറ്റുമോ? പൈസ തരാം, വെറുതെ അല്ല.
അതായത് അറിയുന്നവർക്ക് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവന് ഞാൻ ക്യാമറ എടുത്തു കൊടുക്കും, പ്രൊമോഷൻ വീഡിയോ എടുത്തു കൊടുക്കും, അതേമാതിരി ഓ എടുത്ത് തരും. അല്ലെങ്കിൽ ഇതൊക്കെ ഈ പ്രൊമോഷൻ വീഡിയോ എടുക്കൽ ഇതൊക്കെ നമ്മളൊക്കെ എടുക്കലുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ കൂട്ടത്തിൽ ഒരാളുള്ളപ്പോ നമ്മളങ്ങനെ
കാര്യസ്ഥല്ലേ പറഞ്ഞത് കുട്ട പൊട്ട ബന്ധാണ്.
അല്ല, നമ്മള് കൂട്ടത്തിൽ എന്താന്ന് വെച്ചാൽ അതൊക്കെ പറയണമെന്ന് തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് നിങ്ങൾ അങ്ങനെ ചിന്തിക്കണോണ്ടുള്ള പ്രശ്നങ്ങളാവാം അത്.
നമ്മളങ്ങനെ ചിന്തിക്കാത്തോണ്ടാണ്.
നമ്മൾ ചിലപ്പോ അതാവാം, നമ്മളങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ടാവും നമ്മൾ നമ്മളെ കൂട്ടത്തിലുള്ള
ഓലാ അളിയൻ ആ ലെവലിക്ക് ഓല് ചിന്തിക്കണേ. പക്ഷെ നമ്മള് ഭയങ്കര
അതായത് നമുക്ക് ഒരാളോട് ഇപ്പൊ ഞാൻ പറയും, എനിക്ക് വെച്ചാൽ നമ്മളോട് ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫുൾ ഓപ്പൺ മൈൻഡ് ആവണം. അല്ലാതെ മനസ്സിൽ ഇപ്പൊ മരുവോൻ അളിയെന്നുള്ള ബന്ധം വെച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുമാനങ്ങൾ മാത്രമാവും, 2 ദിവസം തയ്ച്ച് നിൽക്കൂല.
2 ദിവസം തയ്ച്ചടക്കൂലല്ലോ നിങ്ങള്.
അതങ്ങനെയാണ്. ഇപ്പൊ ഇത്രയും ദിവസം ഇപ്പൊ ഇവിടെ നിൽക്കണമെന്ന് വെച്ചപ്പോൾ ബോറടി ഉണ്ടാവൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ പോണോടത്ത് കൂടെ ഞങ്ങൾ ഒരുമിച്ചാ പോക്ക്. ഇനി
ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ കൊല്ലത്തെത്തിണ്ടാവും.
ചക്കര പറഞ്ഞത്.
അല്ല, ഇവ എന്താ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് വൈകുന്നേരം കളി കാണാൻ പോവും, അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും 10 മണിയാവും, അല്ലെങ്കിൽ സ്റ്റുഡിയോക്ക് പോവും. അങ്ങനെ എല്ലാ പരിപാടി എല്ലാ കാര്യങ്ങളും ഒക്കെ ഒരുമിച്ചാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കില്ലാത്ത പ്രശ്നമാണ് ബാക്കിയുള്ളവർ ചുഴന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. അപ്പൊ നിങ്ങളെ ചിന്താഗതിയും നിങ്ങളെ മൈൻഡും അങ്ങനെ ആവാം. ഒരു മരുവന് ഇത്ര ദിവസം വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ, ഒരു മരുവന് എന്താ അങ്ങനെ വീട് എടുക്കാൻ പറ്റില്ല, മരുവനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിക്കാൻ പറ്റില്ല, മരുവൻ ഇരുന്ന് വരുമ്പോൾ നീച്ച് നിൽക്കണം. അതായത് അത് അങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടാവാം ചിലപ്പോൾ റെസ്പെക്റ്റും കാര്യങ്ങളും
ഇതെങ്ങനെ സ്കൂളത്തെ മാഷ
പക്ഷെ റെസ്പെക്ട് വേണം, അത് നമ്മളെ ഉള്ളിലുണ്ട്.
എല്ലാ. ആ, അതിപ്പോ ഇങ്ങനെ ഓരോ വീഡിയോയിൽ എടുക്കുമ്പോ ഇങ്ങനെ കാണിച്ച് ഇതാക്കണമെന്നൊന്നും ഇല്ലല്ലോ. എനിക്ക് റെസ്പെക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ പൊതുവെ എന്തു ഓപ്പൺ മൈൻഡിൽ അങ്ങോട്ട് ഇതാക്ക് ഇതാ, അതായത് നമ്മളങ്ങനെയാണ് ചിന്തിക്കല്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്താണ് പറയാനുള്ളത്?
എനിക്കോ?
ആ.
അതിപ്പോ എപ്പോഴും പറഞ്ഞ കാര്യം തന്നെ, അതായത് റീലും റിയാലിറ്റിയും തമ്മിൽ രാപകല് വ്യത്യാസമുണ്ട്.
ആ ആ
ഒന്നാമത് പറയാനുള്ള കേസ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ രണ്ടാളും ഇപ്പോൾ അളിയനെ അളിയനാണെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും കാണുന്ന അളിയനായിട്ടില്ല, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ നമ്മളൊരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ കാണും. ഇപ്പൊ ഞാൻ റമീസിനോട് എങ്ങനെ പെരുമാറുന്നു അതേമാതിരി തന്നെ എൻ്റെ
റമീസിന് തല്ലലുണ്ട് അല്ലേ?
അല്ലല്ല
ഒരാൾക്ക് പേടിയായിക്കണേ.
അല്ല, ഞാൻ ജസ്റ്റ് കോമണായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മൾ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ നമ്മളൊരു ഫ്രണ്ടിനെ പോലെ, നമ്മളെ നാട്ടിലത്തെ ഒരു ഫ്രണ്ടിനെ പോലെ നമ്മളിപ്പോൾ എങ്ങനെ നമ്മൾ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം. ഇപ്പോൾ അളിയൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പുറത്ത് നമ്മളിപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ ശരിക്കും എനിക്കിവിടെ ബോറാണ് പോസ്റ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ സത്യമാണ് കേട്ടോ, ഞാൻ എപ്പോഴും കൊല്ലത്തെത്തിയിട്ടുണ്ടാവും. അത് ഒന്നാമത്തെ കേസ്. പിന്നെ ഇപ്പോൾ അളിയൻ പോണത് ഏത് വഴി ആയിക്കോട്ടെ. അപ്പോൾ ഒരാൾ, ഞാൻ ഇപ്പോൾ വേറെ കേസ് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മൾ അളിയൻ ഇപ്പോൾ പുറത്തൊരു സ്ഥലത്തോട്ട് പോകുന്നു, എന്നോട് ഇപ്പോൾ എടാ നീ പോരുണ്ടോ എന്ന് ചോദിക്കണതും അല്ലെങ്കിൽ എടാ മാറ്റിക്കോ നമുക്ക് പോവാം എന്ന് പറഞ്ഞ രണ്ട് രണ്ടാണ്.
ആ
മനസ്സിലല്ലേ? മറ്റ് നീ പോന്നോ എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ആളോട് എന്ത് പറയാനുള്ള ഫ്രീഡം ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ എടുക്കണ്ട.
ആ
ഞാൻ അങ്ങനെ ചിന്തിക്കണം കേട്ടോ ഞാൻ. അല്ലാതെ ഇപ്പോൾ നമ്മളൊരാളോട് എടാ നീ വരുന്നുണ്ടോ അല്ലെങ്കിൽ നീ എൻ്റെ ഒപ്പം പോരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ
ആ അല്ല, ഞാൻ ഇടയ്ക്കൊക്കെ രാത്രി പോകുമ്പോ ഞാൻ ഇജ്ജ് പോരുണ്ടോന്ന് നോക്കും, ചക്കര ഉള്ളപ്പോ കേട്ടോ.
അത് ആദ്യമായിരുന്നു
കാരണം മറ്റേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ഓള് ഇവിടെ നിൽക്കുമ്പോ ഇവനായിട്ട് വിളിച്ചോണ്ട് പോകുമ്പോ ഓള് പറയും ആ ഞാനൊന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പൊ പിന്നെ കെട്ടിയോനി ഞാൻ കൊണ്ടുപോവാണ് പറയുമ്പോ ഓൾക്ക് ഇഷ്ടപ്പെടില്ല വെച്ച് ഞാൻ എന്താക്കും, ഞാൻ ആ ഇജ്ജ് പോരുണ്ടോ മെല്ലെ, അപ്പൊ ഇപ്പൊ എന്തെങ്കിലും മെല്ലെ പുറത്തേടും.
ചോദിക്കും. അതല്ലേ, അതിൽ ഞാൻ കണ്ണുകൊണ്ട് കാണിക്കും ഇങ്ങനെ ഇങ്ങനെ.
അതിലുണ്ട് പോരണത്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയുള്ള സമയം നമുക്കിടയിൽ അങ്ങനെ പ്രശ്നങ്ങളോ അല്ലാതെ ഏറ്റക്കുറച്ച്, അതായത് നമുക്ക് എല്ലാവരോടും എല്ലാ പ്രൈവസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫ് ഭയങ്കര രസവും.
അത് പറഞ്ഞിട്ടോ, എനിക്ക് ചക്കരക്ക് വല്ല ഇഷ്ടമൊന്നുമില്ല ഇങ്ങനെ കാട്ടണത്.
അല്ലെങ്കിൽ ആ ഒരു ഇപ്പോൾ ഒരു മരുവന് അളിയന് അങ്ങനെയുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ അവിടെ റെസ്പെക്റ്റ് ഉണ്ടാവും. അത് മാത്രമല്ല റെസ്പെക്റ്റ് വേണം, പക്ഷെ അതല്ല അതിലുപരി നമ്മളത് എൻജോയ്, അതായത് നമ്മളെല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ അത് വേറെ ഒരു ഇത് സംഭവമാണ്.
റെസ്പെക്ട് വേണം, അത് ഉണ്ടാണോ?
ഓക്കെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എനിക്ക് പറയാനൊക്കെ അറിയില്ല. ആ
ഫോർമലായിട്ട് നിക്കാണ് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാവും.
അതാണ് ഫോർമലായിട്ട് നിൽക്കും.
നിക്കണോർക്കും ഇടങ്ങേറായിരിക്കും, ഞമ്മക്കും
അതാണ് ആ ഒരു
അപ്പോഴാണ് ഈ എന്നെ ബഹുമാനിച്ചില്ല അന്നെ ബഹുമാനിച്ചില്ല എന്നുള്ള പ്രശ്നത്തെ ഒരു പ്രശ്നേ ഇല്ല.
ഇടങ്ങേറായിരിക്കും.
ഇതൊരു ഈഗോയോ കോംപ്ലക്സോ ഒന്നുമില്ല.
ആ ഒന്നോ ഒന്നോ ആ അതാണ്, ചിലപ്പോൾ തിന്നാൻ തന്നെ കയറലില്ല, ചിലപ്പോൾ
തിന്നാലെന്ത് തിന്നാലെന്ത്.
ആ അതാണ്
ഒന്നും തിന്നലില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. ഞാൻ അങ്ങനെ ഒരു പ്രശ്നം അളിയ എന്നെ എന്താണ് ഡ്രൈവിങ് ഞാൻ ചെയ്യൂല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഓടിക്കും.
നമ്മളത് പറയില്ലല്ലോ.
എനിക്കിത് ഓടിക്കാൻ അറിയാനിട്ടല്ല, ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴാണ് ഞാൻ എൻ്റെ കൈയൊന്ന് ഓടിക്കണത്, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യല്.
പിന്നെ വേറൊരു കേസ് പറയാനുള്ളൂ, ആൾക്കാരെ പറയുന്നുണ്ട് നിജാസ് വന്നിട്ട് നിജാസാണ് വണ്ടി ഓട്ടിക്കണത് അല്ലെങ്കിൽ നിജാസാണ് വ്ളോഗ് എടുത്ത് തുടങ്ങണത്. ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ വന്നിട്ട് എത്ര നാളായി ഉണ്ടാവും? ഇപ്പൊ 7 മാസമായി ഉണ്ടാവുള്ളൂ.
ആ, ആ.
ഇതിന് മുന്നേ അപ്പൊ നൗഫൽ വണ്ടി ഓടിച്ചിട്ടില്ലേ? അല്ല വ്ളോഗ് എടുത്തിട്ടില്ലേ?
അല്ല അല്ല വണ്ടി ഓടിക്കല് ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കുറച്ച് തിരക്കുള്ള ടൈമുകളാണ്.
ഞാൻ
ഒന്ന് വീടിന്റെ പണി, അതിന്റെ മൊബൈലിൽ ഇങ്ങനെ ഓരോ സെർച്ചിങ്ങും കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളും. അപ്പൊ ഞാൻ എനിക്ക് ഒഴിവുള്ള സമയം കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഇരിക്കുന്ന സമയവും കാര്യങ്ങളും, അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ പുതിയ പെരയിൽ നമ്മുടെ വർക്കിലാണ് ഉണ്ടാവല്. അപ്പൊ അതിന്റെ ഗ്യാപ്പിൽ ഞാൻ വണ്ടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ പോകും. പിന്നെ ഓന് വണ്ടി ഓടിക്കാൻ അറിയുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ ഓൻ ഓടിച്ചുകൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്തായാലും നമുക്ക് എത്തേണ്ടടുത്ത് എത്തിയാൽ മതിയല്ലോ. പിന്നെ ഇപ്പോൾ പോയ സ്ഥലങ്ങൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് എന്തായാലും ബോറടിക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ എന്താ നമ്മുടെ കൂടെ എല്ലാ പരിപാടിക്കും ഇന്നലെ ഇപ്പോൾ കല്യാണ ക്ഷണവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്കിടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തായാലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, ഒരു കമന്റ് റിയാക്ഷൻ ആയിട്ടൊന്നുമല്ല, ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണം വിചാരിച്ചു അല്ലേ.
അതെ, Bye bye.
എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. By.